Hi hello welcome back my channel. അപ്പോൾ ചാനലിൽ കാര്യങ്ങൾ പറയുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാൻ ഇന്ന് വന്നത് ബിഗ് ബോസിൻ്റെ ഇന്ന് സാറ്റർഡേ എപ്പിസോഡ് കണ്ടേ കണ്ടതിൻ്റെ ഒരു ഇത് പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. അപ്പോൾ ഇന്ന് സാറ്റർഡേ എപ്പിസോഡിൽ എവിക്ഷൻ നടന്നു. ജാൻമണി പുറത്തേക്ക് പോയി. പക്ഷെ എനിക്ക് ജാൻമണീനെ ആദ്യം ഒരു ഇഷ്ടക്കേടുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, ജാൻമണീൻ്റെ ഓരോ സംസാരങ്ങൾ എന്തോ അന്നങ്ങോട്ട് ആക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ ഇപ്പം എനിക്ക് ജാൻമണീനെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ജാൻമണീനെക്കാട്ടിയും അർഹതയില്ലാത്ത ആൾക്കാർ ആ വീട്ടിൽ നിൽക്കുന്നുണ്ട് എന്നൊരു തോന്നൽ തോന്നിയിരുന്നു. പക്ഷെ ഇന്ന് വോട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് എവിക്ഷനെങ്കിലും നമ്മളൊരാളെ മൈൻഡ് പോലെ ആയിരിക്കില്ലല്ലോ എല്ലാവരും. ജാൻമണിക്ക് അബദ്ധങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്, അതെല്ലാം ഓക്കെയാണ്. പക്ഷെ ഇപ്പം ജാൻമണി ഒരു നല്ല പേഴ്സണായിട്ട് തോന്നിയിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് പറയാനല്ല കേട്ടോ വന്നത്. ഞാൻ പറയാൻ വന്ന കാര്യം, ഇന്ന് സിബിനെതിരെ മോഹൻലാൽ സാറ് പറഞ്ഞ കാര്യങ്ങൾ, സിബിന് പണിഷ്മെൻറ്റ് കൊടുത്തില്ലേ, അതെനിക്ക് അങ്ങോട്ട് ന്യായമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ പേഴ്സണലി അഭിപ്രായമാണ്. എനിക്കത് കണ്ടപ്പോൾ എന്തോ മോഹൻലാൽ സാർ എന്തോ ഒരു മറ്റുള്ളവരെ ഒന്ന് സേഫാക്കി സിബിനെ ഒന്ന് ടാർഗറ്റ് ചെയ്യുന്നത് പോലെ ഒരു തോന്നി. മോഹൻലാൽ സാറിൻ്റെ അഭിപ്രായമല്ല അത്. ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ ഒരു കുറച്ച് ക്രൂ എന്ന് പറയുന്ന ആൾക്കാരെ തീരുമാനം സാറ് ഹോസ്റ്റ് ചെയ്യുന്നതേ ഉള്ളൂ. പക്ഷെ ചില സ്ഥലത്തെല്ലാം സിബിനെ സംസാരിക്കാൻ വിടാണ്ട് അവിടെ സ്റ്റോപ്പ് ചെയ്ത് വെക്കുന്നത് പോലെയൊക്കെ തോന്നി. സിബിൻ അത്രയും വലിയ തെറ്റ് ചെയ്തിനോ എന്ന് ചോദിച്ചാൽ അത്രയും വലിയ തെറ്റ് ചെയ്തിനൊന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം ബിഗ് ബോസ് സീസൺ സിക്സ് ഞാൻ എന്താ പറയണ്ടേ, ഒരു ഒരു ടു വീക്സിന് ശേഷം ഞാൻ എപ്പം കാണാറുണ്ട്. അപ്പോൾ അതിൽ ഇതുപോലെ സിബിൻ സിബിൻ വാക്കാലെ തെറി പറഞ്ഞിട്ടില്ലെങ്കിലും ആക്ഷൻ കാണിച്ചെന്നാണ് പറഞ്ഞത്. പക്ഷെ സിബിൻ കാണിച്ച ആ തെറ്റിനെക്കാട്ടിയും ആ ചീത്ത ഇതിനെ ആക്ടിനെക്കാട്ടിയും എത്രയോ ബാഡ് വേർഡ്സ് ആയ ബിഗ് ബോസ് സീസൺ സിക്സിൽ പലരും പറഞ്ഞിട്ടുണ്ട്. പലരും എന്ന് വെച്ചാൽ പലരും, എൽ ഒരുവിധം എന്താ പറയണ്ടേ, ഒന്നോ രണ്ടോ ആൾക്കാരല്ല, രണ്ടിലധികം ആൾക്കാരൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോഴൊന്നും എടുക്കാത്ത തീരുമാനം ലാൽ സാറ് എന്തുകൊണ്ട് സിബിൻ്റെ ഈ ഒരു കാര്യം വരുമ്പോൾ എടുത്തു എന്നറിയില്ല. സിബിനായിക്കോട്ടെ പണിഷ്മെൻറ്റ്, അവൻ സിബിൻ അങ്ങനെ ചെയ്തുകൊണ്ട് പണിഷ്മെൻറ്റ് കൊടുത്തു, ഓക്കെ. എന്താ പറയുക, പവർ ടീമിൽ നിന്ന് സിബിനെ എടുത്തു കളഞ്ഞു. അത് വിചാരിക്കുക പവർ ടീമിൻ്റെ ആ ഒരു ഇതിൽ സാറ് പറഞ്ഞത് പവർ ടീമിൽ ഇങ്ങനെ ഒരാൾ നിൽക്കുമ്പോൾ, ഇങ്ങനെ ഒരു നല്ല പൊസിഷനിൽ പവർ ടീമിൽ നിൽക്കുമ്പോൾ നിങ്ങളിങ്ങനെ പറയുന്നത് മോശമാണ്, അത് അതുകൊണ്ട് പവർ ടീമിൽ നിന്ന് ഒഴിവാക്കി. ഓക്കെ, പവർ ടീമിൽ നിന്ന് ഒഴിവാക്കി. സെക്കൻഡ് ഡയറക്റ്റ് നോമിനേഷനിൽ, അടുത്ത നെക്സ്റ്റ് വീക്ക് ഡയറക്റ്റ് നോമിനേഷനിൽ സിബിൻ പോയി.
പിന്നെ ഡയറക്റ്റ് നോമിനേഷനിലെല്ലാം വിടാൻ മാത്രം അത്രയും ക്രൂരമായിട്ടാണോ സിബിൻ പ്രവർത്തിച്ചതെന്ന് അറിയില്ല. പിന്നെ എന്താ ഉള്ളത്, ആ അതും അല്ലാണ്ട് ജിൻഡോ ജാസ്മിനെ കാല് വാരി നിലത്തടിക്കും എന്ന് പറഞ്ഞിട്ടില്ലേ, ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് സിബിൻ്റെ ഇതിൽ നിന്നാണ് സിബിൻ പറഞ്ഞ് പറയിച്ചയാണെന്ന് മോഹൻലാൽ സാറ് പറയുന്നുണ്ട്. പക്ഷെ അതിനൊരു തെളിവും അവർ കൊടുക്കുന്നുണ്ട്. പക്ഷെ സിബിൻ ഇല്ല ഞാൻ പറഞ്ഞ് പറയിച്ചല്ല എന്ന് പറയുന്നുണ്ട്. പക്ഷേ എങ്കിൽ ആ ഒരു കാര്യം സിബിൻ പറഞ്ഞ് പറയിച്ചൊന്നുമില്ല. കാരണം ആ പിന്നെ ജാസ്മിൻ മൈക്ക് ഇട്ടിട്ടില്ല എന്ന് തുടങ്ങിയ സംസാരത്തിലാണ് ആ സമയത്താണ് കാലേവാരി നിലത്തടിക്കുമെന്ന് പറഞ്ഞത്. പക്ഷേങ്കിൽ മൈക്ക് ആ സമയത്ത് സിബിൻ അടുത്തില്ലായിരുന്നു. ആ സമയത്ത് ജിൻഡോന് വായി തോന്നിയ ഒരു ഇത് പറഞ്ഞതേ ഉള്ളൂ. പക്ഷേ എങ്കിൽ പിന്നെ പൂജ പറയുന്നുണ്ട്, പൂജേനോട് ചോദിച്ചാലും പൂജ പറയുന്നുണ്ട് സിബിൻ അങ്ങനെ ഒരു വേർഡ്സ് യൂസ് ചെയ്യാറുണ്ട്, പക്ഷേങ്കിൽ പറഞ്ഞ് പറയിച്ചൊന്നല്ല ഇത്. അപ്പോൾ ജാസ്മിനോടും ചോദിക്കുന്നുണ്ട്, ജാസ്മിൻ പറഞ്ഞു പറഞ്ഞ് പറയിച്ചല്ല. നോറേനോടും ചോദിക്കുന്നുണ്ട്, പറഞ്ഞ് പറയിച്ചാന്ന് തോന്നുന്നില്ല. അപ്പോൾ ബിഗ് ബോസ് ഒരു തെളിവ് കാണിക്കുന്നുണ്ട്. ബിഗ് ബോസ് ഇപ്രാവശ്യം കൂടുതൽ അടിയടിപ്പിക്കാൻ ബിഗ് ബോസിന് ഒരു കാരണം ഉണ്ടാക്കുന്ന പോലെ തോന്നുന്നു കേട്ടോ. അപ്പോൾ ബിഗ് ബോസ് ഇങ്ങനെ, അതായത് എന്തോ ഒരു പ്രശ്നം വന്നേരം ഇതിൻ്റെ കുറച്ച് ദിവസം മുന്നേ ജിൻഡോ അങ്ങനെ കുറച്ച് ആൾക്കാർ അവിടെ ഇരിക്കുമ്പോൾ ജിൻ എന്തോ പറയുന്നുണ്ട്, ജാസ്മിനെ കേട്ടില്ല കാലേ വാരി നിലത്തടിക്കോ. അപ്പം പൂജ അത് പറഞ്ഞപ്പാട് തന്നെ സിബിൻ പറയുന്നുണ്ട്, ഞാൻ കോമൺ ആയിട്ട് സാധാരണ കാഷ്വലായിട്ട് തമാശ രീതിയിൽ പറയുന്ന വേർഡ്സാണത്, അത് ഒരു പ്രത്യേക ടാർഗറ്റ് പ്രകാരം ഞാൻ ആരോടും പറ്റില്ല, പക്ഷേങ്കിൽ ആ വീട്ടിൽ അത് ആരും കേട്ടിട്ടില്ല സിബിൻ അങ്ങനെ പറയുന്നത്. പക്ഷെ അന്നൊരു ക്ലിപ്പിൽ ഇങ്ങനെ പറയുന്നതായിട്ട് അവർ ടി വിയിൽ കാണിച്ചിരുന്നു മോഹൻലാൽ സാറ്. പക്ഷെ അത് നമുക്ക് നമ്മൾ സാധാരണ നമ്മൾ യൂസ് ചെയ്യുന്ന കുറച്ച് വേർഡ്സ് ഇല്ലേ, ആ വേർഡ്സ് പോലെ സിബിൻ പറഞ്ഞിട്ടുള്ളത്. പക്ഷേങ്കിൽ അത് ജിൻഡോ കേട്ടതിൻ്റെ ബേസിലായ ഓർമ്മയിൽ വെച്ചാൽ ജിൻഡോ അത് കേട്ട് നമ്മളിപ്പോൾ ഒരു വേർഡ്സ് എവിടുന്നെങ്കിലും കേട്ട് കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ ഇത് വരുമ്പോൾ നമ്മൾ ഓർമ്മയില്ലാണ്ട് ആ കേട്ട വേർഡ്സ് പറയില്ലേ, അതുപോലെ പറഞ്ഞതേ ഉള്ളൂ. സിബിൻ അത് പറയാൻ വേണ്ടി പറഞ്ഞതൊന്നും അല്ലായിരുന്നു. പക്ഷേ അത് മോഹൻലാൽ സാറ് വലിയ ഇതിലൊരു ചൂണ്ടിക്കാണിച്ച് അതെനിക്കൊരു റോങ് ആയിട്ട് തോന്നിനെ, എൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്. അപ്പം അത് കേട്ടപ്പോൾ ജാസ്മിൻ്റെ മുഖ ജാസ്മിൻ ഇങ്ങനെ പറയുമ്പോഴൊക്കെ കൈയടിക്കുന്നത്. അപ്പം ഈ തെറ്റിന് എന്ത് ശിക്ഷ കൊടുക്കണമെന്ന് ചോദിച്ചാലോ നിങ്ങൾ ഗ്രൂപ്പ് ഗ്രൂപ്പിലെല്ലാവരും കൂടെ തീരുമാനിച്ചിട്ട് പറയാനാണ് പറഞ്ഞത്. അപ്പോൾ ഗ്രൂപ്പ് എല്ലാവരും കൂടെ തീരുമാനിച്ചിട്ട് പണിഷ്മെൻറ്റ് ചെയ്തത് മൂന്ന് ദിവസത്തെ വെസൽ ക്ലീനിങ് ആണ് പറഞ്ഞത്. ഇത്രയൊക്കെ കൊടുക്കാൻ മാത്രം ആ സിബിനെ അവിടെ അങ്ങനെയൊന്നും കളിച്ചില്ല. ഇതിലും റൂഷായിട്ട് ജാസ്മിനും ഗബ്രിയൊക്കെ അവിടുന്ന് പല വേർഡ്സ് യൂസ് ചെയ്യാറുണ്ട്, പല ഇതും കളിക്കാറുണ്ട്, ജിൻഡോം പറയാറുണ്ട്. ഇവരൊക്കെ പറഞ്ഞിട്ട് പോലും ഇങ്ങനൊരു തീരുമാനം എടു ഇത്രയും ക്രൂഷ്യലായിട്ടുള്ള തീരുമാനങ്ങളൊന്നും എടുത്തില്ല. പിന്നെ അതുപോലെ ഇന്നത്തെ ടാസ്കിലും സിബിനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ സമ്മതിച്ചില്ല. പക്ഷെ സിബിന് ഭയങ്കര സങ്കടമാകുന്നുണ്ട്, കാരണം സിബിൻ മനസ്സിൽ പോലും വിചാരിക്കാതെ. പക്ഷെ പിന്നെ സിബിനെ വല്ലാണ്ട് ടാർഗറ്റ് ചെയ്യുന്ന പോലെ തോന്നി മോഹൻലാൽ സാറ്, വേറെ ഒന്നും കൊണ്ടല്ല. പിന്നെ എന്താണ് എനിക്ക് എന്തിൻ്റെ അകത്തുനിന്നോ ഒഴിഞ്ഞു മാറുന്നത്. സിബിൻ പല ഞാൻ പറയാനുണ്ടായ റീസൺ ഇതാണെന്ന് പറയുമ്പോൾ മോഹൻലാൽ സാറ് തടഞ്ഞാടെ നിർത്തിയിട്ട് പറയാൻ സമ്മതിക്കുന്നില്ല. അതൊരു ഒരാൾക്ക് പറയാനുള്ള സ്പേസ്, കാരണം നോറക്കെല്ലാം വേണ്ടാണ്ട് സ്പേസ് കൊടുക്കുന്നതാണ്ട്. നോറേനെ സംസാരിക്കാൻ വിടുന്നില്ല. നോറക്ക് എന്താ പറയാനുള്ളത് പറഞ്ഞു. അന്ന് ഗെയിം കളിക്കുമ്പോൾ നോറേനെ കൊണ്ട് ആ ആക്ട് ചെയ്യിച്ചിട്ട് പറയുന്നു, നോറക്ക് പറയാൻ വിചാരിച്ചത് പറയാൻ വിടുന്നില്ല. അതൊക്കെ തന്നെയല്ലേ ഗെയിം, അങ്ങനെ തന്നെയല്ലേ ഗെയിം കളിക്കേണ്ടത് ബിഗ് ബോസ് വീട്ടിൽ. പിന്നെ സാറ് മോഹൻ സാർ മോഹൻലാൽ സാർ എന്താ പറഞ്ഞതെന്ന് തിരിയുന്നില്ല. അപ്പോൾ അവരവരെ പവർ ഉപയോഗിച്ച് കളിച്ചൊരു ഗെയിമാണ് ശരിക്കും. പിന്നെ മോഹൻലാൽ സാറിന് ചിലപ്പം മോഹ മോഹൻലാൽ സാറിനല്ല ബിഗ് ബോസിന് ചിലപ്പോൾ ഇതുണ്ടാവും, പവർ റൂമിൻ്റെ അധികാരപ്രകാരം പിന്നെ റൂമൊക്കെ അടക്കാൻ ഒരിതില്ലല്ലോ, ലോക്ക് ചെയ്യാൻ, ഡെൻ റൂമെല്ലാം ലോക്ക് ചെയ്ത പോലെ പവർ റൂമും ലോക്ക് ചെയ്യാൻ പറഞ്ഞിട്ട് ലോക്കായി പോയിട്ട് അവർ കുറച്ച് സമയം പവർ റൂമിലായിപ്പോയിന്. അതുപോലെ ബിഗ് ബോ അവരിപ്പോൾ മോഹൻലാൽ സാറ് പറയുന്നുണ്ട് ബിഗ് ബോസിനെ പരീക്ഷിക്കുകയാണോ എന്തോ അവരെ കളി പഠിപ്പിക്കുകയാണോ എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അതിനൊരു പ്രതികാരം പോലെ ചെയ്തതാണോന്ന് അറിയില്ല. പക്ഷെ അതൊരു ഫേവറായിട്ട് തോന്നിയിട്ടില്ല. കാരണം സിബിൻ എന്ന കണ്ടസ്റ്റന്റിനെ എനിക്ക് ഭയങ്കര പേഴ്സണലി ഇഷ്ടമാണ്, എൻ്റെ കാര്യം പറയാം. അപ്പോൾ അത് കുറച്ച് ക്രൂരതയായിപ്പോയി എന്ന് തോന്നുന്നു. അപ്പോൾ ജാസ്മിൻ പല കാരണങ്ങളും പറയുന്നുണ്ട്. പക്ഷേ ആ ഈ ആഴ്ച ജാസ്മിൻ ചെയ്ത കുറച്ച് കാര്യങ്ങളുണ്ട്. ജയിലിൽ റസ്മിൻ ജാസ്മിന് വേണ്ടിയിട്ട് ഭക്ഷണം കൊണ്ട് കൊടുക്കുന്നത്, ജയിലിൽ അത് അലൗഡല്ല. പിന്നെ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തില്ല. ജയിലിൽ കയറിയൊരു കക്ഷീനെ എന്താ പറയണ്ടേ, ഗബ്രി പോയി കെട്ടിപ്പിടിക്കുന്നു. അതൊക്കെ ഒരു റോങ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതൊക്കെ മാറ്റി വെച്ചിട്ട് വേണ്ടാത്ത ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് മോഹൻലാൽ സാർ ഒരുപാട് എടുത്ത് പറഞ്ഞ് അത് വലിയ ഊതി പെരുപ്പിച്ച് സിബിനെ ഒന്ന് മോശക്കാരനാക്കാനുള്ളൊരു ടാർജറ്റ് പോലെ. പക്ഷേ എങ്കിൽ സാറ് പറയുന്നുണ്ട് ഞാൻ കാര്യം ടാർജറ്റ് ഇല്ല, ഞാൻ എല്ലാവരും എല്ലാവരും എനിക്ക് ഒരു ഒരുപോലെയാണ്, അതുകൊണ്ടാണ് ഞാനിത് പറയുന്നതെന്നൊരു വാക്ക് പറയുന്നുണ്ട്. പക്ഷേ എങ്കിൽ അങ്ങനെയാണെന്ന് തോന്നിയിട്ടില്ല. അപ്പോൾ മുടിയൻ ഇങ്ങനെ ഇതൊക്കെ ടാസ്കെല്ലാം കഴിഞ്ഞിങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ മോഹൻലാൽ സാർ അങ്ങോട്ട് ചോദിക്കുന്നുണ്ട് എന്താ പറ്റിയത് ഋഷി. അപ്പോൾ ഋഷി പറയും എനിക്ക് നേരത്തെ കാര്യം ആലോചിച്ചിട്ട് സങ്കടമാണ്. അപ്പോൾ മോഹൻലാൽ സാർ പറയും നേരത്തെ കാര്യം തന്നെ ഇപ്പോൾ ആലോചിക്കുന്നത്, അത് കഴിഞ്ഞില്ലേ എന്ന് പറയും. അപ്പോൾ അവൻ പറയും ഇത്രയും ദിവസം പവർ ടീമിൽ ഒരുമിച്ചുണ്ടായ ഒരു വ്യക്തി പെട്ടെന്ന് ഒന്ന് ഔട്ടാവുകയും ചെയ്ത് അയാൾ എവിക്ഷനിലെല്ലാം ആയി കഴിഞ്ഞാൽ അത് ആലോചിക്കുമ്പോൾ എനിക്കൊരു സങ്കടമുണ്ട് സാറെന്ന് പറയും. അപ്പോൾ അവിടെ പറയും അതെങ്ങനെ അയാളൊരു തെറ്റ് ചെയ്തുകൊണ്ടല്ലേ അങ്ങനെ ഒരു ഡിസിഷൻ എടുത്തിന് ഋഷി എന്ന് പറയുമ്പോൾ ഋഷി ധൈര്യത്തിൽ, ഋഷിയെ അവിടെ ആ ശബ്ദം ഉയർത്തിയിട്ടുള്ളൂ. ഋഷി പറഞ്ഞല്ല, മോഹൻലാൽ സാറ് ചോദിച്ചുകൊണ്ട് ഋഷി പറയുന്നതാണ്. പക്ഷെ ഋഷി പറഞ്ഞ കാര്യം വളരെ കറക്റ്റാണ്, അതിലൊരു കുറ്റവും തെറ്റും പറയാനില്ല. കാരണം ആ ഋഷി പറയുന്നുണ്ട്, സാർ എൻ്റെ ഒരു അഭിപ്രായം, ഈ ഈ വീട്ടിൽ വന്നതിന് ശേഷം പല ആൾക്കാരും പല അഭിപ്രായങ്ങളും ഇതിലും ബാഡ് വേർഡ്സ് ഫാമിലി ആൾക്കാർക്ക് കാണാൻ പറ്റാത്ത തരത്തിലുള്ള ബാഡ് വേർഡ്സ് യൂസ് ചെയ്തിട്ട് തർക്കിക്കാറുണ്ട്. പക്ഷേ സിബിൻ കാണിച്ച പോലെ ആക്ഷൻ കാണിച്ചിട്ടില്ല എന്നേ ഉള്ളൂ. ബാക്കി ഇതിലും തരം താഴ്ന്ന രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. അപ്പം പോലും എടുക്ക അപ്പം പോലും ഇത്ര ക്രൂഷ്യലായിട്ടുള്ള ആക്ഷൻസ് പണിഷ്മെൻറ്റ്സും ഒന്നും എടുത്തിട്ടില്ല അവരെ പേരിൽ. പിന്നെ എന്തുകൊണ്ട് സിബിൻ്റെ പേരിൽ മാത്രം ഇങ്ങനെ ഒരു ആക്ഷൻ എടുത്തു എന്നുള്ള ചോദ്യം ചോദിക്കുന്നുണ്ട്. അപ്പം മോഹൻലാൽ സാറിന് ഒരു നിമിഷം അവിടെ ആലോചിക്കേണ്ടി വന്നു. കാരണം മോഹൻലാൽ സാർ അങ്ങോട്ട് ചോദിച്ചു മേടിച്ച പോലെ തോന്നി. കാരണം അവൻ ചോദിച്ചത് ന്യായമായ കാര്യം തന്നെയാണ്. ഇത്രയും ക്രൂഷ്യലായിട്ടുള്ള കാര്യങ്ങൾ ബാഡ് വേർഡ്സ് ഈ വീട്ടിൽ സംഭവിച്ചിട്ടുണ്ട്. എന്നിട്ടൊന്നും ഇത്രയും എന്താ പറയണ്ട പണിഷ്മെൻ്റ് ഒന്നും കൊടുത്തില്ല. എന്തുകൊണ്ട് സിബിന് മാത്രം അങ്ങനെ കൊടുത്തു? അപ്പോൾ മോഹൻലാൽ സാറ് പറഞ്ഞൊപ്പിച്ചു. അത് പവർ ടീമിലുള്ള ഒരാൾ അംഗം വലിയൊരു പവറിൽ നിൽക്കുന്ന ഒരു ആളാണ്, പവർ ഒരു ഇതാണ് പവർ ടീം. ആ പവർ ടീമിൽ നിൽക്കുന്ന ഒരാൾ തന്നെ ഇങ്ങനെ ഒരു ബാഡ് വേർഡ്സ് യൂസ് ചെയ്താൽ പ്രേക്ഷകരെല്ലാം കാണുന്നതല്ലേ. അപ്പം അവരങ്ങനെ യൂസ് ചെയ്താൽ അതിന് തക്കതായ അതിന് തക്കതായ പണിഷ്മെൻ്റ് തന്നെ കൊടുക്കണം. കാരണം അവരങ്ങനെയുള്ള പവറിൽ നിൽക്കുന്ന ആൾക്കാരാണ്. പക്ഷെ മുടിയൻ ചോദിക്കുന്നുണ്ട്, അതിന് ഇത്രയും മാത്രം കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? അതും പറഞ്ഞ് ഋഷിനെ അവിടെ ഇരുത്തിക്കുമായിരുന്നു മോഹൻലാൽ സാറ്. എന്തോ സിബിനും എന്തോ ഒരു ടാർഗറ്റ് ചെയ്യുന്നവർ ആരൊക്കെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഫേവറിസം കളിക്കുന്നത് പോലെ തോന്നി. ഇപ്പോൾ പറയുന്നത് അതിപ്പം മോഹൻലാൽ ഫാൻസ് അത് ഒരുപാടുണ്ടാവും. സാറിനെ ഞാൻ ഒന്നും പറഞ്ഞില്ല, സാറെടുത്ത തീരുമാനമായിരിക്കില്ല അത്, ബിഗ് ബോസ് എന്ന ഒരു ടീമിൻ്റെ തീരുമാനമായിരിക്കും. സാറത് ഹോസ്റ്റ് ചെയ്തെന്നേ ഉള്ളൂ. പക്ഷേങ്കിൽ ചില കാര്യങ്ങൾ അറിയുമ്പോൾ എനിക്ക് തോന്നിയത് ഹോസ്റ്റിംഗ് ആണെങ്കിലും ചില കാര്യങ്ങൾ പറയുമ്പോൾ അവർ ആൻസർ കറക്റ്റായിട്ട് കൊടുക്കുമ്പോൾ അത് പകുതിക്ക് വെച്ച് പറയുന്നത് നിർത്തിച്ചിട്ട് അനാവശ്യമായിട്ടുള്ള ആൾക്കാരുടെ സംസാരം പ്രൊമോട്ട് ചെയ്യുന്ന പോലെയൊക്കെ തോന്നി. ഇതെൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ് കേട്ടോ. ഇതിൻ്റെ പേരിൽ എനിക്ക് പൊങ്കാലിടാനൊന്നും വരരുത്. എനിക്ക് കണ്ടിട്ട് ഒരു ഒരു സങ്കടം. പിന്നെ ഒരു ജാൻമണിയും പോയതുകൊണ്ടൊരു സങ്കടം. ജാൻമണി ചെയ്ത തെറ്റ് തന്നെയാണ്. മുന്നേ ശപിക്കലും അങ്ങനത്തെ അതൊന്നും എനിക്ക് ഇഷ്ടമല്ല, ആ പാർട്സൊന്നും എനിക്കിഷ്ടമല്ല. പക്ഷെ അതിന് ശേഷം ജാൻമണി ഭയങ്കര കൂളായിരുന്നു. പക്ഷെ ജാൻമണി എന്ന പേഴ്സണെ എന്തോ ഭയങ്കര ഇഷ്ടമായിപ്പോയിനും. പക്ഷെ ഗെയിമല്ലേ, ഇതൊക്കെ ഒരു പാർട്ടാണ്. പക്ഷെ സിബിൻ്റെ കാര്യം ആലോചിക്കുമ്പോൾ ഇപ്പോൾ ഒരു നെഞ്ചത്തൊരു കല്ല് വെച്ച പോലെയുണ്ട് കേട്ടോ. അതൊരു ഫേവറായിട്ട് തോന്നിയില്ല. സാരില്ല, സിബിൻ എവിക്ഷനിൽ നേരിട്ട് വന്നില്ലേ, ജനങ്ങൾ കാണിച്ചു കൊടുക്കും സിബിൻ എന്താണ്, സിബിനോടുള്ള എന്ത് ആറ്റിറ്റ്യൂഡ് ജനങ്ങൾക്ക് എന്ന് ജനങ്ങൾ കാണിച്ചു കൊടുക്കുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. അടുത്ത എലി എന്താ പറയുക എവിക്ഷനിൽ വരുമ്പം സിബിൻ മുന്നേറി വരും. അപ്പോൾ അപ്പോൾ നമുക്ക് മറുപടി കൊടുക്കാം ജനങ്ങൾക്ക് സിബിനോടുള്ള എത്ര ഇതാണെന്ന്. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ, ഗുഡ് നൈറ്റ്.